മലിനമായി തൊടുപുഴ നഗരസഭ ബസ് സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡിന്റെ എൻക്വയറിയിലേക്കുള്ള വഴി പോലും സാമൂഹ്യ വിരുദ്ധർ മുറുക്കി തുപ്പി മലിനമാക്കിയിരിക്കുകയാണ്. രാത്രികാലങ്ങളിൽ വിഹരിക്കുന്ന സാമൂഹ്യ വിരുദ്ധർക്കെതിരെയും നടപടിയുണ്ടാകുന്നില്ല.
നഗരസഭയ്ക്ക് ഏറ്റവും കൂടുതൽ വരുമാനം നൽകുന്ന ഇടമാണ് തൊടുപുഴ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ്. മാത്രമല്ല, ഇടുക്കി ജില്ലയിലെ ഏറ്റവും വലിയ സ്വകാര്യ ബസ് സ്റ്റാൻഡും ഇതാണ്. എന്നാൽ വൃത്തിയുടെയും വെടിപ്പിന്റെയും കാര്യത്തിൽ ഏറ്റവും പിന്നിലുമാണ്. ഇവിടെയുള്ള എൻക്വയറിയിലേക്കുള്ള പടികളെല്ലാം മുറുക്കി തുപ്പി മലിനമാക്കിയിരിക്കുകയാണ്. കാൽ ചവിട്ടാൻ പോലും പറ്റാത്ത വിധം ഇവിടെ മലിനമാണ്. രാത്രികാലങ്ങളിൽ പോലും ഇവിടെ ചുറ്റിത്തിരിയുന്നവരാണ് ബസ് സ്റ്റാൻഡ് ഇതുപോലെ മലിനമാക്കുന്നത്. ഇവർക്കെതിരെയൊന്നും യാതൊരുവിധ നടപടികളും ഉണ്ടാകാറുമില്ല. CCTV ക്യാമറകളുടെ അഭാവമാണ് ഇവിടം ഇത്രയേറെ വൃത്തിഹീനമാക്കപ്പെടാൻ കാരണമെന്ന് പറയപ്പെടുന്നു. ഇനിയും തുറന്നു കൊടുക്കാത്ത ബസ് സ്റ്റാൻഡ് പൊതു ശൗചാലയത്തിന്റെ പരിസരവും ഇതുപോലെ മലിനമാണ്. വൻതോതിലാണ് ഇവിടെയും മാലിന്യങ്ങൾ ഉപേക്ഷിച്ചിരിക്കുന്നത്. ഹരിതകർമ്മസേന വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും മാലിന്യ ശേഖരണം നടത്തുമ്പോഴും പൊതുയിടങ്ങൾ ഇതുപോലെ നിരന്തരം മലിനമാക്കപ്പെടുന്നതിൽ നടപടി ഉണ്ടാകാറില്ല.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.